കുൽ നബിയെ അങ്ങ് പറയുക, ലാ അംലികു നഫ്സി, ഞാൻ എനിക്ക് വേണ്ടി ഉടമപ്പെടുത്തിയിട്ടില്ല, നഫൻ ഒരു ഉപകാരത്തെയും, അജ്ലിബുഹു ഞാനതിനെ വലിച്ചു കൊണ്ടുവരും, വലാ ലറൻ അദ്ഫഅഹു ഞാനതിനെ പ്രതിരോധിക്കുക, അങ്ങനത്തെ ഒരു ലറിനെയും ഞാൻ എനിക്ക് വേണ്ടി ഉടമപ്പെടുത്തിയിട്ടില്ല. ഇല്ല മാഷാ അല്ലാ, അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല. അപ്പം അള്ളാഹു ഉദ്ദേശിച്ച സംഗതി മാത്രമേ നഫ് ആണെങ്കിലും ലറാണെങ്കിലും എനിക്ക് കിട്ടുള്ളൂ, ഉടമപ്പെടുത്തുന്നില്ല, അതായത് എനിക്ക് കിട്ടൂല അള്ളാഹു ഉദ്ദേശിച്ചല്ലാതെ. നന്മയാണെങ്കിൽ തിന്മയാണെങ്കിൽ. വലൗ കുന്തു അലമുൽ ഗൈബ, ഞാനെങ്ങാനും അദൃശ്യം അറിഞ്ഞിരുന്നെങ്കിൽ, മാ ഗാബ അന്നി, എന്നെ തൊട്ട് മറഞ്ഞ കാര്യങ്ങൾ ഞാനെങ്ങാനും അറിഞ്ഞിരുന്നെങ്കിൽ, ലസ്തക്സർതു മിനൽ ഖൈരി, ഞാൻ ഒരുപാട് നന്മകൾ പെരുപ്പിച്ചേനെ, അധികരിപ്പിച്ചേനെ. വമാ മസ്സനി സൂ, എനിക്ക് മോശം വന്നു ഭവിക്കുകയില്ലായിരുന്നു, എന്നെ ബാധിക്കുകയുമില്ലായിരുന്നു. മിൻ ഫക്രിൻ ദാരിദ്ര്യത്താലും വഗൈരിഹി അതല്ലാത്തതിനാലും, ലിഖ്തിയാരി അല്ല
مع بلال فألق عليه ما رأيت
ലിഹ്തിറാസി അൻഹു, ഞാൻ അതിനെ തൊട്ട് സൂക്ഷിച്ചതിന് വേണ്ടി, ബിജിത്തിനാബിൽ മലാർ, ഉപദ്രവകരമായ സംഗതികളൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ സൂക്ഷിച്ച്, എനിക്ക് ഗൈബ് അറിയാമെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തേനല്ലോ. എന്നാൽ ഇന്നും മാ നാഫിയത്താണ്. ഇൻ അന ഇല്ലാ നദീർ, മാ അന ഇല്ലാ നദീറും പിന്നാർ, നരകം കൊണ്ടുള്ള മുന്നറിയിപ്പുകാരനല്ലാതെ വേറെ ആരുമില്ല ഞാൻ. ഇൽ കാഫിരീൻ, കാഫിരീങ്ങൾക്ക്, ഓ ബഷീറും ബിൽ ജന്ന, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് സ്വർഗം കൊണ്ട് സന്തോഷവർത്താനം അറിയിക്കുന്ന ആളും അല്ലാതെ വേറെ ആരുമല്ല ഞാൻ. ഹുവ ഐല്ലാഹ്, അതായത് അള്ളാഹു തആല അല്ലദീ ഖലഖക്കും, യാതൊരുവനാണ് നിങ്ങളെ സൃഷ്ടിച്ചവനാണ് എന്ന്. മിൻ നഫ്സിൻ വാഹിദ, ഒരൊറ്റ നഫ്സിൽ നിന്നും, I Adam അലൈഹി സ്വലാം. വജഅല, എന്നിട്ട് ജഅലാന്ന് വെച്ചാൽ ഖലഖ മിന, അതിൽ നിന്നും പടച്ചു, സൗജ ആദമിന്റെ ഇണയെ അഥവാ ഹവ്വ ബീവി റളിയല്ലാഹു അൻഹയെ. ലിയസ്കുന ഇലൈഹ, ആദം അലൈഹി സ്വലാം ഹവ്വ ബീവിയിലേക്ക് സമാധാനം കൈക്കൊള്ളാൻ വേണ്ടി, വയലഫഹ, അവരോട് ഇണങ്ങാൻ വേണ്ടി, ഹവ്വ ബീവിയുടെ ആദം നബി അലൈഹി സ്വലാം ഇണങ്ങാൻ വേണ്ടിയാണ് ആദമിൽ നിന്നും ഹവ്വയെ പടച്ചത്. ഫലമ്മാ തഗശാഹ, അങ്ങനെ എന്തായി? തഗശാഹ എന്ന് വെച്ചാൽ ഇവിടെ ഒരു മൂടിയപ്പോൾ, ഹഷ അല്ല തഗശാഹ, ആദം അലൈഹി സ്വലാം ഹവ്വ ബീവിയെ മൂടിയപ്പോൾ എന്ന് വെച്ചാൽ അതൊരു കിനായത്തം പ്രയോഗമാണ്. ജാമാഹ, ജിമാ ചെയ്തപ്പോൾ, സംയോഗം ചെയ്തപ്പോൾ, ഹമലത്ത്, ഹവ്വ ബീവി ഗർഭം ധരിച്ചു. ഹംലൻ ഖഫീഫ, ഒരു ലഘുവായ, അതായത് ഒരു വലിയ ഭാരമുള്ളതല്ല, വളരെ ഭാരം കുറഞ്ഞൊരു ഖഫീഫായ ഗർഭം ചുമന്നു. ഹുവ നുതുഫ, അതെന്താണ്? നുതുഫത്താണ്, അതായത് പൂർണ്ണ ഗർഭണം, ഗർഭത്തിന്റെ തുടക്കകാലമാണ് അർത്ഥം. ഫമറത് ബിഹി, അങ്ങനെ ഫമറത് ബിഹി, ഈ ആ ഗർഭ
തന്നെ കട്ടറ് പെൻസില്.
ഗർഭകാലം കടന്നുപോയി എന്ന്. അതായത് ബിഹി എന്ന് വെച്ചാൽ ആ ഹംലുമായിട്ട് കടന്നുപോയി, ആ ഹംലിലൂടെ ആ ഗർഭകാലത്തിലൂടെ ഹവ ബിബി കടന്നുപോയി. ദഹബത്ത് കടന്നുപോയി എന്താണ് ദഹബത്ത് വജാഅത്ത് ലി ഖിഫത്തി, അങ്ങനെയാണ്. ഫമറത് ബിഹി എന്ന് വെച്ചാൽ ദഹബത്ത് പോവുകയും വരികയും ചെയ്തു, വളരെ ഹഫീഫായതുകൊണ്ട് ഒന്നും തുടക്കകാലമല്ലേ, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഫലമ്മ അസ്കലത്ത് അത് ഭാരമായപ്പോൾ ബി കിബരി വലതി കുട്ടി വലുതാവൽ കൊണ്ട് ഫി ബത്നി ഹവ്വ ബീവിയുടെ വയറ്റിൽ വെച്ച് വ അഷ്ഫഖ അവർ രണ്ടിനും പേടിക്കുകയും ചെയ്തു.
ചുരുക്കി പറഞ്ഞാല് ചുരുക്കി പറയില്ല.
അയ്യക്കൂന ബഹീമ,
لا معترض على غير ما قال في شرع مسلم
ഓ
അത് വല്ല ബഹീമത്തുമാകുമോ എന്ന് പേടിച്ചു.
سمع أذان الجماعة قال صلاة النبي صلى الله عليه.
ദഅവുല്ലാഹ റബ്ബഹുമ ലൈൻ ആതൈതനാ വലദൻ സാലിഹൻ സവിയ്യൻ ലനകൂനന്ന മിന ശാകിരീന ലക അലൈഹി.
എവിടെ?
ആ
അത് നല്ലതല്ല.
എന്താണ്
അത് കാലങ്ങളാക്കി വെക്കാത്തതാണ്.
അല്ല, അതിനിങ്ങോട്ട് കൊണ്ടിട്ട് ഏതായാലും
അപ്പോൾ എന്താണ് പറഞ്ഞത്?
നോക്കട്ടെ.
ബഹീമത്ത് വല്ല മൃഗമാകുമോ എന്ന് പേടിച്ചിട്ട് അപ്പോഴേക്ക് അവർ അള്ളാഹുവിനോട് അവർ രണ്ടുപേരെ രക്ഷിതാവായ അള്ളാഹുവിനോട് ദഅഉ അവർ ദുആ ചെയ്തു. ലൈൻ ആതൈതന നീ ഞങ്ങൾക്ക് നൽകിയാൽ വലദൻ സാലി ഒരു സച്ചരിതനായ കുട്ടിയെ, സവിയൻ സവിയായ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ഒരു ഒത്താന്ന് വെച്ചാൽ ഒത്ത വലിപ്പവും കാര്യങ്ങളും ഒക്കെ ഉള്ള ലനക്കൂനന്ന മിന ഷാക്കിരീന ലക്ക അലിഹ അതിൻ്റെ പേര് നിനക്ക് നന്ദിയുള്ള ആളുകളുടെ കൂട്ടത്തിൽ തീർച്ചയായും ഞങ്ങൾ ഉൾക്കൊണ്ടോളാം എന്ന് പറഞ്ഞു.
ഇനി മക്തൂബത്തിന് ഫായിദത്തിനും പറ്റും. كالسلم كصلاة الجنازة ولو اقتصر على الجماعة ليت وقت والأذان أولى به.
ഫലമ്മ ആതാഹുമ അള്ളാഹു അവർക്ക് രണ്ടുപേർക്ക് നൽകിയപ്പോൾ വലതൻ സാലിയ സച്ചരിതനായ ഒരു കുട്ടിയെ ജഅലാലഹു അവർ രണ്ടുപേരും, ഇതിപ്പോൾ മാതാപിതാക്കളുടെ കാര്യമായിട്ട് പറയുന്നത്, മാതാപിതാക്കളുടെ കാര്യം പറയുന്നത്, ജഅലാലഹു ശുറകാ അവർ രണ്ടുപേരും അള്ളാഹുവിന് പങ്കുകാരെയാക്കി.
ഇല്ലല്ലോ.
അഫി ഖിറാഅത്തി വേറൊരു ഖിറാഅത്തിലുണ്ട് ബി കസ്രി ഷീനി, ഷീനിന് കസ്ർ ചെയ്തിട്ട് വ തൻവീനി തൻവീനും കൊണ്ട്. അപ്പം എന്താണ് ഷരീക്കൻ എന്നൊരിത്,
എന്താ ഇവർക്ക് ഉണ്ടാക്കാറില്ലേ?
നമുക്കിപ്പോ ആവശ്യത്തിന് ഉണ്ടാക്കാറിയുണ്ടാവില്ല.
ഷരീക്കൻ എന്ന അർത്ഥമാണ് അവിടെ വരിക. ഷീനിന് കസറും പിന്നെ
ലേറ്റ് വക്താണെങ്കിൽ ഫല്ലദാൻ സംഭവം നമ്മളെ
ഷിറക്കാഅൻ, അതായത് പിന്നെ ഇവിടെ ആദം നബി അലൈഹി ഇസ്ലാമിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ പറയുന്നത് രണ്ട് ഭാര്യ ഭർത്താക്കന്മാരെ പറ്റിയാണ്. അപ്പൊ അവരിങ്ങനെ ബന്ധപ്പെട്ടു, അങ്ങനെ ഗർഭമുണ്ടായി. ഗർഭത്തിന്റെ ആദ്യ കാലത്തെ പറ്റിയാണ് ഫമറത് ബിഹി എന്ന് പറയുന്നത്. വലിയ പ്രയാസമൊന്നും തോന്നിയില്ല, അങ്ങനെ ഗർഭം ഇങ്ങനെ വളർന്ന് വലുതായി. അതാണ് ഫലമ്മ അസ്കല ദാവല്ലാഹ റബ്ബഹുമ, അള്ളാഹുവിനോട് അങ്ങനെ ദ്വാ ചെയ്തു. അങ്ങനെ അള്ളാഹു സാലിഹായ ഒരു കുട്ടിയെ കൊടുത്തപ്പോൾ അള്ളാഹുവിന് പങ്കുകാരാക്കി എന്നല്ലേ. അഫീ ഖിറാദിൻ ബി കസിരി ഷീനി വ തൻവീനി,
എന്താ നോക്കി പോയി
മറ്റൊരു ഖിറാഅത്തിൽ ഷീനിന് കസ്ർ ചെയ്തിട്ട് ഷിർക്ക എന്നുണ്ട്. അപ്പം തൻവീനോടുകൂടി ജഅലാലഹു ഷിർക്കൻ, അള്ളാഹുവിന് ഷിർക്കിനെ ആക്കി എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് ശരീക്കിനെ ആക്കി എന്ന്, പങ്കുകാരനെ ആക്കി. ഫീമാ ആത്താഹുമ, അള്ളാഹു അവർക്ക് രണ്ടുപേർക്കും നൽകിയ ഒന്നില്. എങ്ങനെയാ പങ്കുകാരെ ആക്കിയത്? അത് ബി തസ്മിയത്തിഹി അബ്ദുൽ ഹാരിസ്, അബ്ദുൽ ഹാരിസ് എന്ന് പേര് കൊടുത്തിട്ട്.
എന്താണ്?
വലാ യംബഗി, പറ്റിയതല്ല, അയ്യക്കൂന അബുദൻ ഇല്ലാലില്ല, അള്ളാഹുവിനല്ലാതെ അവൻ അടിമയാവുക എന്നുള്ള പറ്റിയല്ല. വലൈസ ബി ഇഷ്റാഖും ഫിൽ ഉബൂദിയത്തി, ഉബൂദിയത്തിന്റെ വിഷയത്തിൽ ഒരു ഇഷ്റാഖ് അല്ലത്. ഇത് ആദം അലൈഹി സ്വലാമിന്റെ തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആദ്യം അവർക്ക് കുട്ടിയുണ്ടായ സമയത്ത് ഇങ്ങനെ അബ്ദുൽ ഹാരിസ് എന്ന് പേരിട്ടു.
കിതാബോടെ ഇരുന്നു, എനിക്ക് ഓർമ്മ ഉണ്ടായില്ല.
അയ്യക്കൂന അബദൻ ഇല്ലാലില്ല വലൈസ ബി ഇഷ്റാഖും ഫിൽ ഉബൂദിയത്തി ലി ഇസ്മത്തി ആദം. ആദം അലൈഹി സ്വലാം മാസൂമല്ലേ? അപ്പം ഉബൂദിയത്തിൽ അള്ളാഹുവിന് പങ്കുകാരനെ, അള്ളാഹു ആരാധിക്കപ്പെടുന്ന വിഷയത്തിൽ വേറൊരാളെ അതുപോലെ ആരാധിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തില്ല. പക്ഷെ പേരിടുമ്പോ എന്തായി? അബ്ദുള്ള എന്നിടാണ് കുഴപ്പമില്ലായിരുന്നു. അബ്ദുൽ ഹാരിസ്, ഹാരിസിന്റെ അടിമ. അപ്പം ഉബൂദിയത്തിലെങ്കിലും പേരിടുമ്പോ എന്തായി? അള്ളാഹുവിന്റെ അടിമ എന്ന് കൊടുക്കേണ്ട സ്ഥാനത്ത് അബ്ദുൽ ഹാരിസ്, ഹാരിസിന്റെ അടിമയാക്കി കളഞ്ഞല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു ഇത് പ്രശ്നം വന്നു.
ഭർത്താവ് പോലോത്തവർ.
വറവ സമറ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിവേദനം ചെയ്യുന്നു, നബി തങ്ങൾ പറഞ്ഞു, ലമ്മാ വലദത് ഹവ്വ, ഹവ്വാ ബീവി പ്രസവിച്ചപ്പോൾ ത്വാഫ ബിഹ ഇബ്ലീസ്, ഇബ്ലീസ് ഇങ്ങനെ ഹവ്വാ ബീവിയുടെ ചുറ്റും ചുറ്റി. വകാന ലാ യഈശു ലഹാ വലദുൻ, അങ്ങനെ ഇബ്ലീസിന് ഇങ്ങനെ ചുറ്റല് കാരണത്താല് ഒരു കുട്ടിയും ജീവിച്ചിരുന്നില്ല ഈ ഹവ്വാ ബീവിക്ക്. ഫഖാല സമ്മി അബ്ദുൽ ഹാരിസ്, അങ്ങനെയാണ് ഷെയ്ത്താൻ ഇങ്ങനെ ഇബ്ലീസ് പറഞ്ഞത്, സമ്മീഹി, നീ ഇവന് പേരിട് പെണ്ണെ അബ്ദുൽ ഹാരിസ് എന്ന്. ഫൈന്നഹു യഈശു, അങ്ങനെ പേരിട്ടാൽ എന്താകും? ഈ കുട്ടി ഇങ്ങനെ ജീവിച്ചോളും. അങ്ങനെ ഫസമ്മത്തുഹു, ഹവ്വ ബീവി ആ കുട്ടിക്ക് അങ്ങനെ പേരിട്ടു. ഫാശ, ആ കുട്ടി ജീവിച്ചു. ഫകാന ദാലിക മിൻ വഹി ഷെയ്ത്താനി വാംരിഹി, അത് ഷെയ്ത്താനിന്റെ ദുർബോധനം അല്ലെ, ഷെയ്ത്താന്റെ ബോധനവും അവന്റെ കൽപ്പനയും പ്രകാരമായിരുന്നു. റവാഹുൽ ഹാക്കിം, ഇത് ഹാക്കിം നിവേദനം ചെയ്യുന്നുണ്ട്. വക്കാല എന്നിട്ട് പറഞ്ഞു സഹീഹാണെന്ന് പറഞ്ഞു. തുർമുദി നിവേദനം ചെയ്യുന്നു. വക്കാല ഹസനൻ ഖരീബ് എന്ന് പറയുന്നുണ്ട്. ഫതആലല്ലാഹു അമ്മാ യുശ്രികൂൻ, അവർ പങ്കുവെക്കുന്നതിനെ തൊട്ടൊക്കെ അള്ളാഹു എത്രയോ ഉന്നതനാണ്. അതായത് അവർ എന്നല്ല പറഞ്ഞു, അവരാരാ? അഹ്ലു മക്ക, അഹ്ലു മക്കക്കാര്. ബി അള്ളാഹുവിനോട് എന്തിനാൽ പങ്കുവെക്കുന്ന സംഗതികൾ എന്തിനാൽ? മിന അസ്നാമി, വിഗ്രഹങ്ങളാൽ അല്ലെ. അപ്പം വിഗ്രഹങ്ങളെ പോലെ ഒന്നല്ല, അള്ളാഹ് എത്രയോ ഉന്നതനാണ്. വൽ ജുംലത്ത്, ഇവിടുത്തെ ഈ ജുംല മുസബ്ബബത്തുൻ എന്താണ്, ഒരു കാരണമാക്കപ്പെട്ടതാണ്. ഫതആലല്ലാഹു അമ്മാ യുശ്രികൂൻ, അപ്പം മുസബ്ബബത്താണ്, സബബ് കാരണം, മുസബ്ബബത്തെന്നതിൽ കാര്യം എന്ന് പറയാം. അത് കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റു പങ്കുവെക്കപ്പെടുന്ന സംഗതികളുണ്ടല്ലോ അള്ളാഹുവിനോട് പങ്കു ചേർക്കപ്പെടുന്ന, അതിനേക്കാൾ എത്ര ഉന്നതനാണ്. അപ്പം മുസബ്ബബത്ത് എന്ന് വെച്ചാൽ സബബ് എന്ന് വെച്ചാൽ കാരണം, മുസബ്ബബത്ത് അല്ലെങ്കിൽ മുസബ്ബബ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? കാര്യം എന്നാണ്. ആദ്യം പറഞ്ഞ കാരണത്തെ തുടർന്നുണ്ടാവുന്ന ഒരു കാര്യമാണ് ഏത്? ഫതആലല്ലാഹു അമ്മാ യുശ്രികൂൻ. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റു ചില സംഗതികളെ തൊട്ടൊക്കെ ഒരുപാട് മേലെയാണ് എന്നർത്ഥം.
ولو بأذان
അത് അത്ഫുൻ അല
أو لما يؤذن نفسي
ഹലക്കക്കും, ആ ഹലക്കക്കും എന്നതിന്മേൽ അത്ഫ് ചെയ്തതാണ്.
المحرم
പറഞ്ഞായിരുന്നില്ല ഹലക്കക്കും മിൻ നഫ്സിൻ വാഹിദ എന്ന് പറഞ്ഞിട്ട് ആ ജുംല. വമാ ബൈനം അതിന്റെ ഇടയിലുള്ളതൊക്കെയോ ഈത്രാൽ മുഅത്തരിദായ ജുംലയാണ്.
ولو
അയ്യുശ്രിക്കൂന മാലാ യഖ്ലുഖു ശൈഅൻ വഹും യുഖ്ലഖൂൻ. അയ്യുശ്രിക്കൂന ബിഹി, നിങ്ങൾ അവർ അള്ളാഹുവിനോട് പങ്കുവെക്കുകയാണോ? ഫിൽ ഇബാദത്തി, ആരാധനയുടെ വിഷയത്തിൽ. മാലാ യഖ്ലുഖു ശൈഅൻ, ഒന്നിനെയും സൃഷ്ടിക്കാത്ത ഒന്നിനെ, ഒരു സംഗതിയും സൃഷ്ടിക്കാത്ത ഒന്നിനെ. വഹും യുഖ്ലഖൂൻ, ഇവകളെ സൃഷ്ടിക്കപ്പെടുന്നതാണ് താനും. എന്നിട്ട് അതിനൊക്കെ അള്ളാഹുവിനോട് ഇങ്ങനെ ചേർത്ത് പങ്കുവെക്കുകയാണോ ഇബാദത്തിന്റെ വിഷയത്തിൽ? ആദം നബി ഹവ്വാ ബീവി ഒന്ന് ചെയ്തത് എന്താണ്? പേരിട്ട് മാത്രമാണ്. ഇവർ ഇബാദത്തിന്റെ വിഷയത്തിൽ മക്കാ മുശ്രിക്കും അങ്ങനെ ചെയ്യുന്നു.
കാരണം ഇവിടെ ചോദ്യം പറഞ്ഞിട്ടില്ലേ?
വലാ യസ്തതീഊന, ഈ ആരാധിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഷിർക്ക് ഇവരെന്തിനാണോ അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്ന ആ സാധനങ്ങൾക്ക് കഴിയുകയില്ല.
പക്ഷേ ഇവിടെ
ലഹും, ഇവരെ ആരാധിക്കുന്ന ഇവർക്ക് വേണ്ടി, ഐ ലി ഇബാദീഹിം, തങ്ങളെ ആരാധിക്കുന്ന ആരാധകന്മാർക്ക് വേണ്ടി ഇവർക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കില്ല. നസ്രൻ, ഒരു സഹായത്തെ. വല അൻഫുസഹും യൻസുറൂൻ, തങ്ങളുടെ സ്വന്തങ്ങളെയും ഇവർ സഹായിക്കുന്നതല്ല.
ويكره الأذان
ബിമൻഇഹാ, അവകൾ തടയൽ കൊണ്ട്.
إجابة ويكره للإجابة
മിമ്മൻ, ഒരുത്തരിൽ നിന്നും. അറാദ ബിഹിം സൂആ, ഇവർക്ക് വല്ല എന്താണ് സൂഇനെ തിന്മയും ഉദ്ദേശിക്കുന്ന ആളുകളിൽ നിന്നും.
الأدوار
മിൻ കസ്രി, ഈ വിഗ്രഹങ്ങളെ തച്ചുടക്കലിനും ആലും ആ ഗൈരി, അതല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ നാശം ഏൽപ്പിക്കുക ആരെങ്കിലും വിചാരിച്ചാൽ അവയെ പ്രതിരോധിച്ച് സ്വയം പ്രതിരോധിച്ച് നിൽക്കാൻ ഈ വിഗ്രഹങ്ങൾക്ക് സാധിക്കുമോ? ഇല്ല. അൽ ഇസ്തിഫാം, ഇവിടുത്തെ ഇസ്തിഫാമിൽ തൗബീഹ് പേടിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. വ ഇൻ തദ്ഉഹും, നിങ്ങളെങ്ങാനും അവരെ ക്ഷണിച്ചാൽ, ഇലൽ ഹുദാ, സന്മാർഗത്തിലേക്ക്, ഈ വിഗ്രഹാരാധകരെ അല്ലെങ്കിൽ മുശ്രിക്കീങ്ങളെ ക്ഷണിച്ചാൽ, ലാ യത്തബിയുക്ക്, അവർ നിങ്ങളെ പിൻപറ്റുകയില്ല. സവാഉൻ അലൈക്കും, നിങ്ങളുടെ മേൽ സമമാണ്. അത് ഔതുമും, നിങ്ങൾ അവരെ ക്ഷണിക്കലും, അം അൻതും സാമിതൂൻ, അല്ലെ. വൈൻ തദ്ഉഹും അയിൽ അസ്നാം, ആ വിഗ്രഹാരാധകരല്ല ഇവിടെ കൊടുത്തിരിക്കുന്ന, വിഗ്രഹങ്ങളെ ക്ഷണിച്ചാൽ ഇലൽ ഹുദാ, സന്മാർഗത്തിലേക്ക്, അവ നിന്നെ പിൻപറ്റൂല. ലാ യത്തബിയൂക്കും എന്നുണ്ട്, ലാ അപ്പം തശ്ദീദാണ്.
وجوب عليه പോലെ തന്നെയാണ് ഫി വുജൂബിൽ ഹജ്ജി ലിഅന്നഹു മുകല്ലഫുൻ ഹുർറുൻ
യത്തബിഊക്കും ലാ യത്ബിഊക്കും തബിയ യത്ബഉ യത്ബഊക്കും എന്നും ഉണ്ട് ഖിറാഅത്ത്.
ഹുറുമാണല്ലോ.
പിന്തുടരുകയില്ല, പിൻപറ്റുകയില്ല. സവാഉൻ അലൈക്കും ദഅഉതുമൂഹും ഇലൈഹി, ആ സന്മാർഗത്തിലേക്ക് നിങ്ങളവരെ ക്ഷണിക്കലും സമമാണ് നിങ്ങളുടെ മേൽ. അം അൻതും സാമിത്തൂന, നിങ്ങൾ മിണ്ടാതിരിക്കലും അല്ലേ, സുംത്ത് മിണ്ടാതിരിക്കാൻ, ദുആയിയും അവരെ ക്ഷണിക്കാതിനെ തൊട്ട് മിണ്ടാതിരിക്കലും സമമാണ്.
ദിക്റിലും ദുആ.
ലാ യത്തബിയൂഹു, അവരാ ഹുദയെ പിൻപറ്റൂല. അലി ആദമി സമായി അവർ കേൾക്കാത്ത കാരണത്താൽ. ഇന്നല്ലദീന തദ്ഊന തദ്ഊന എന്ന് തഅബുദൂന, നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്ന ആരാധിക്കുന്ന സംഗതികൾ മിന്ദൂനിൽ അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കുന്നത് അത് ഇബാദുൻ മംലൂക്കത്തുൻ അല്ലേ, അത് ഉടമപ്പെടുത്തപ്പെട്ട അടിമകളാണ്. അംസാലിക്കും നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളെപ്പോലെയുള്ള അടിമകളാണ് അവകളും. നിങ്ങൾ ആരെ വിളിച്ച് പ്രാർത്ഥിച്ചാലും അള്ളാഹു അല്ലാത്ത ആരെ വിളിച്ച് പ്രാർത്ഥിച്ചാലും വിഗ്രഹങ്ങൾ എന്നല്ല എന്തും. ഫദ്ഊഹും, അതുകൊണ്ട് നിങ്ങൾ അവരെ വിളിച്ചൊന്ന് പ്രാർത്ഥിച്ചു നോക്ക്. ഫല്യസ്തജീബൂലക്കും, അങ്ങനെയാവുമ്പോൾ അവർ നിങ്ങൾക്ക് എന്ത് ചെയ്യുമല്ലോ, ഉത്തരം നൽകട്ടെ. ദുആക്കും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക്. ഇൻ കുന്തും സ്വാദിഖീൻ, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ. ഏത് വിഷയത്തിൽ? ഫി അന്നഹ, അവകളൊക്കെ ആലിഹത്തുൻ ആരാധ്യരാണ്. സുമ്മ ബയ്യന ഗായത അജ്സിഹിം, പിന്നെ അള്ളാഹു വ്യക്തമാക്കി അവകളുടെ ദൗർബല്യത്തിന്റെ അങ്ങേയറ്റത്തെ.
أن يصلي ويسلم على النبي صلى الله عليه وسلم قائما.
വലിയ പുറപ്പെടുകയാണ് വേണ്ടത്.
ഫളല ആബിദീഹിം അലൈഹിം, അവരെ ആരാധിക്കുന്ന ആളുകൾക്ക് ഈ ആരാധിക്കപ്പെടുന്ന വസ്തുക്കളെക്കാൾ ശ്രേഷ്ഠതയുണ്ട്, അതിനെ വ്യക്തമാക്കി കൊടുത്തു. ഈ ആരാധിക്കുന്ന ആളുകളാണ് ആരാധിക്കപ്പെടുന്നതിനേക്കാൾ കുറച്ചും കൂടെ മെച്ചവും കാര്യങ്ങളൊക്കെ ഉള്ളത്.
أن يصلي ويسلم على النبي صلى الله عليه وسلم قائما. അതെന്താ പാടില്ല, അതോ വേറെ സ്ഥലത്തിലാണോ?
കായിക ബലവും ആരോഗ്യവും കേൾവിയും. സോ ഒരു കേൾവിയും കാഴ്ചയില്ലാതെ വിഗ്രഹങ്ങളൊക്കെ ആരാധിക്കാൻ അങ്ങനെ ഉണ്ടാവുക.
أن يصلي ويسلم على النبي صلى الله عليه وسلم.
അലഹും അർജുലു യംശൂന ബിഹ, എന്നിട്ട് അള്ളാഹ് ഇങ്ങനെ ചോദിക്കുക, വ്യക്തമാക്കാണ്. അലഹും അർജുലു യംശൂന ബിഹ, അവകൾക്ക് കാലുകളുണ്ടോ, അതുപയോഗിച്ച് അവ നടക്കും. അല്ലെങ്കിൽ ഐദിൻ ജംഉ യദ്, യദിന്റെ കയ്യ ജമാണ് ഐദി, ഐദിയുടെ ജമ്മുൽ ജമാണ് അല്ലേ, യദിന്റെ ജമ്മുൽ ജമാണ് അയാദി. അപ്പൊ ഐദി എന്നുള്ള ജമ്മു. അപ്പൊ അവൾക്ക് കരങ്ങളുണ്ടോ? ഇസ്തിഫാമു ഇൻകാരി, ഇൻകാരിയായ ഇസ്തിഫാം, കരങ്ങളില്ല. അതായത് ലൈസലഹും ഷെയ്ഉം മിൻ ദാലിക, അങ്ങനത്തെ ഒരു സംഗതി ഇല്ല.
وإنما يكفي لو كان
അതായത് എങ്ങനത്തെ കയ്യും കാര്യം നടക്കാനെന്ന് പറഞ്ഞ
ഭൂമിയുടെ വഴികളൊക്കെ
അംലഹും ഐദിൻ യബ്തിശൂന ബിഹ അല്ലേ, ബതശ ബ എന്ന് വെച്ചാൽ എന്താണ്? പിടിക്കുക എന്നാണ്. പിടിക്കാൻ കഴിയുന്ന, എന്തിനെങ്കിലും പിടിക്കാൻ കഴിയുന്ന കൈകളുണ്ട്. കൈയുണ്ടാവും പക്ഷെ പിടിക്കാനൊന്നും കഴിയില്ല. കാലുണ്ടാവും പക്ഷെ നടക്കാൻ കഴിയില്ല. അമലഹും ആയുനി യുബ്സുറൂന ബിഹ, അല്ലെങ്കിൽ അവൾക്ക് കണ്ണുകളുണ്ടോ?
يحفظه
യുബ്സുറൂന ബി, അതുപയോഗിച്ചത് കാണും. അമലഹും ആദാൻ, അല്ലെങ്കിൽ ചെവികളുണ്ടോ അത് ഉപയോഗിച്ച് യസ്മാഉന ബി, അതുകൊണ്ട് ഉപയോഗിച്ച് കേൾക്കും. അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇവിടുത്തെ ഇസ്തിഫാം ഇൻകാരിയാണ്. അതായത് ലൈസലഹും ഷൈഉം മിൻ ദാലിക, അതിൽ നിന്നും ഒന്നും അവർക്കില്ല. മിമ്മാ ഹുവ ലക്കും, മിമ്മ ഒന്നിനാൽ, ഹുവ അത്, ലക്കും നിങ്ങൾക്കുണ്ടതൊക്കെ, നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്കുള്ള ഇത്തരം കഴിവുകളൊന്നും ഇല്ലാത്ത, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള കഴിവുകൾ അവകളുടെ ഈ അവയവങ്ങൾക്കില്ല. നിങ്ങളുടെ കൈ കൊണ്ട് പിടിക്കും, കാലുകൊണ്ട് നടക്കും, എന്നാൽ അവർക്ക് കൈയും കാലും ഉണ്ടെങ്കിൽ നടക്കാനും പിടിക്കാനൊന്നും കഴിയൂല. ഫകൈഫ തഅബുദൂനഹും, അപ്പൊ എങ്ങനെയാ നിങ്ങൾ അവരെ ആരാധിക്കുക? വ അൻതും, നിങ്ങളോ അതമ്മു ഹാലമിൻ, അവരെക്കാൾ അവസ്ഥ മെച്ചപ്പെട്ടവരാണ്, പൂർണ്ണരായവരാണ്. കുല്ലഹും, നബിയെ അങ്ങ് അവരോട് പറയുക, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, ഉദ്ഉ ശുറകാഅക്കും, എന്തു പറ, നിങ്ങൾ നിങ്ങളുടെ ശുറക്കായിനോടൊന്ന് പ്രാർത്ഥിച്ചേ, ഇലാ ഹലാക്കി, എൻ്റെ ഹലാക്കിലേക്ക് ഒന്ന് ക്ഷണിക്കുക, അതായത് എന്നെ ഒന്ന് നശിപ്പിക്കാൻ വേണ്ടി ഒന്ന് ആവശ്യപ്പെടുക. സുമ്മ കീദൂനി, പിന്നെ നിങ്ങൾ എനിക്കെതിരെ കുതന്ത്രം പ്രയോഗിക്കും. ഫലാ തൻളിറൂനി, നിങ്ങൾ എനിക്ക് സാവകാശം നൽകേണ്ടതില്ല. തുമിലൂന, നിങ്ങൾ ഇംഹാൽ സാവകാശം നൽകേണ്ടതില്ല. ഫ ഇന്നി ലാ ഉബാലിബിക്കും, ഞാൻ നിങ്ങളെ പരിഗണിക്കുന്നില്ല.
وبقي شرط.